ഉം.
എനിക്ക് പതിനഞ്ച് ലക്ഷം രൂപ ഫൈനെന്നും ഇങ്ങനെയൊക്കെ കേൾക്കുന്നത്. ഞാൻ ഒളിവ് പോയി, അങ്ങനെ പല രീതിയിൽ ഞാൻ കേൾക്കുന്നുണ്ട്.
ഈ പതിനഞ്ച് ലക്ഷം രൂപ ഫൈനിന്റെ കേസ് ഞാൻ പറഞ്ഞത് എന്ന് വെച്ച്.
Jasna Salim, Jasna Salim തന്നെയാണ് ഇന്നത്തെ സബ്ജക്റ്റും കാര്യങ്ങളൊക്കെ. ഓക്കെ, എന്തായാലും നമ്മുടെ ജസ്ന ഇന്ന് ഗുരുവായൂർ, എനിക്ക് തോന്നുന്നു ആ റോഡിന്റെ സൈഡിലൊക്കെയാന്ന് തോന്നുന്നു, കൃഷ്ണനെയൊക്കെ ഒരുക്കി നല്ല തട്ടമൊക്കെ ഇട്ട് കൃഷ്ണ ചേച്ചി അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഞാൻ ആലോചിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എന്തുകൊണ്ട് ഇന്ന് നല്ല സാരിയൊക്കെ ഉടുത്ത്, അല്ലാതെ റീലൊക്കെ കാണാമല്ലോ, നല്ല സാരിയൊക്കെ ഉടുത്ത് ഒരു മലയാളി, സോറി മലയാളിയല്ല, ഒരു നല്ലൊരു നായർ കുട്ടി നിൽക്കുന്ന പോലെ ചേച്ചി നിൽക്കുകയൊക്കെ ചെയ്യുന്നത്. ആ ഗുരുവായൂർ ചെല്ലുമ്പോൾ മാത്രം തട്ടമൊക്കെ ഇട്ട് മാത്രം പോവുകയൊക്കെ ചെയ്യും. കാരണം മുസ്ലിം കുട്ടി കൃഷ്ണനെ സെറ്റ് ചെയ്തു, അങ്ങനെയാണല്ലോ വേണ്ടത്, അതാണല്ലോ ഒരു ചടങ്ങും കാര്യങ്ങളൊക്കെ. ഓക്കെ, ചേച്ചിയുടെ വേറൊരു ഫോട്ടോ ഞാനൊന്ന് വെച്ച് തരാം. ആ ഫോട്ടോയും ഇന്ന് കാണുന്ന എന്താ പറയണ്ടേ, ഒരു റീല് ഞാൻ വെച്ചിട്ടുണ്ടല്ലോ, അതും തമ്മിലുള്ള ഡിഫറൻസ് നിങ്ങൾ കണ്ടില്ലേ? ഏഹ് ഈ ഗുരുവായൂർ ചെല്ലുമ്പം മാത്രം മുസ്ലിം പെൺകുട്ടി, കാരണം ആൾക്കാർ തിരിച്ചറിയണമല്ലോ, അതൊരു ചടങ്ങാണല്ലോ ചേച്ചിയുടെ. ഓക്കെ, അങ്ങനെ ജാമിദ ടീച്ചർ, വി കെ ബൈജു, പിന്നെ ഈ പറയുന്ന ജസ്ന സലിം, ഇവരൊക്കെ ഒന്നിച്ച കാര്യങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുള്ളതാണ്. നമ്മൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തതാണ്. അങ്ങനെ ജാമിദ ടീച്ചർ ഈ പറയുന്ന ജസ്നയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. ഓക്കെ, വിളിച്ച് കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ട്, എന്താണെന്നൊക്കെ എന്തോ അപ്പുറത്ത് ഇപ്പുറത്ത് റൂമിലിരുന്ന് സംസാരിക്കുന്ന പോലുണ്ട് കേട്ടിട്ട്. എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ടൊന്ന് പോവാം. എൻ്റെ കയാമ്പു വർണ്ണനല്ലേ, എന്തൊക്കെയാ പാട്ടും കാര്യങ്ങളൊക്കെയാ. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഹാപ്പി വിഷു.
ആ ഹലോ ജസ്ന,
ഓ
നമസ്കാരം.
നമസ്കാരം.
വലിയ രൂപത്തിൽ ഇന്നും ഇന്നലെയുമായി ജസ്നയുടെ വാർത്ത ഇങ്ങനെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണല്ലോ.
ആ
എന്താണ് സംഭവം എന്നറിയാനൊരു താല്പര്യമുണ്ട്. ഇതോ ജയിലിലായെന്നോ പിടിച്ചെന്നോ തീഹാർ ജയിലിൽ അടച്ചെന്നോ ചെകിടടിച്ചു പൊട്ടിച്ചെന്നോ വിലങ്ങ് വെച്ചു കൊണ്ടുപോയെന്നോ?
ഞാനും ഞാനും കേട്ടു ആ ഞാനും കേട്ടു ഞാൻ ജയിലിലാണ് നോക്കാം. പക്ഷെ ഞാനിപ്പം നിലവിൽ എന്റെ വീട്ടിലാ ഉള്ളത്.
ഉം.
അപ്പം
അല്ല, എന്താണ് ഈ സംഭവം? എന്താണ് ഇതിനെ കുറിച്ചിട്ട് എന്താണ് പ്രതികരിക്കാനുള്ളത്?
അല്ല, ഇതിനെക്കുറിച്ച് പ്രതികരിക്കാനുള്ളത് എന്താ വെച്ചാല് ഞാൻ എവിടെയും മതസ്പർദ്ധ ഉണ്ടാക്കാൻ പോയിട്ടില്ല. അത് കോടതിയിൽ ഞാൻ തെളിയിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ അതേപോലെന്ന് വെച്ചാല് ഇത് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചന്വേഷിച്ച സമയത്ത് ഒപ്പിട്ടിട്ട് നമ്മളോട് അത് മേടിക്കാനാണ് പറഞ്ഞത്. അറസ്റ്റിന്റെയും കാര്യങ്ങളും ഒന്നും പറഞ്ഞിട്ടുമില്ല. അപ്പൊ അങ്ങനത്തെ ഒരു വിഷയങ്ങൾ ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല. പക്ഷെ ഞാൻ അറസ്റ്റിലായിന്നും എനിക്ക് പതിനഞ്ച് ലക്ഷം രൂപ ഫൈനെന്നും ഇങ്ങനെയൊക്കെ കേൾക്കുന്നത്.
ഉം.
ഞാൻ ഒളിവ് പോയി, അങ്ങനെ പല രീതിയിൽ ഞാൻ കേൾക്കുന്നുണ്ട്.
പതിനഞ്ച് ലക്ഷം രൂപയുടെ കാര്യം എന്താന്ന് വെച്ചാൽ നമ്മുടെ athulvlogs അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ ചാനലിലാണ്. ഞാൻ ജസ്റ്റ് ആ വീഡിയോ ഒന്ന് വെച്ച് തരാം, അപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. അതാണ് ഇപ്പൊ വേറെ രീതിയിലാണ് ചേച്ചി പറയുന്നത്. എന്നാലും ഞാൻ അതുൽ പറയുന്നതെന്ന് വെച്ച് തരാം.
ഉം.
എനിക്ക് പതിനഞ്ച് ലക്ഷം രൂപ ഫൈനെന്നും ഇങ്ങനെയൊക്കെ കേൾക്കുന്നത്, ഞാൻ ഒളിവ് പോയി, അങ്ങനെ പല രീതിയിൽ ഞാൻ കേൾക്കുന്നുണ്ട്.
ഈ പതിനഞ്ച് ലക്ഷം രൂപ ഫൈനിന്റെ കേസ് ഞാൻ പറഞ്ഞത് എന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനഞ്ച് ലക്ഷം രൂപയെങ്കിലും ഇവക്ക് കുറഞ്ഞ ഫൈൻ അടിച്ച് കൊടുക്കണമെന്നാണ്. അങ്ങനെ കൊടുത്താൽ മാത്രമേ ഇവളിത് പഠിക്കത്തുള്ളൂ. ഇനി മേലെ അവിടെ പോയി കോപ്രായം കാണിക്കാതെ ഇരിക്കത്തുള്ളൂ. അതാണ് ഞാൻ എന്റെ വീട്ടിൽ പതിനഞ്ച് ലക്ഷത്തിന്റെ കണക്ക് പറഞ്ഞത്. മിക്കവാറും അത് തന്നെ ആയിരിക്കും നോട്ടീസ് ചെയ്ത് പറഞ്ഞത്. അല്ലാണ്ട് പതിനഞ്ച് ലക്ഷത്തിന്റെ കണക്ക് വേറെ ആരും പറഞ്ഞിട്ടില്ലായിരുന്നു. ഞാൻ തന്നെയാണ് പതിനഞ്ച് ലക്ഷമെങ്കിലും കുറഞ്ഞത് ഒരു ഫൈൻ അടിച്ച് കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഇതുപോലെ പോക്കർ തന്നെ അവരാത്ത പരിപാടികൾ അവിടെ പോയി കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അത് ഞാൻ യോജിക്കുന്നു. ജസ്നയ്ക്ക് പതിനഞ്ച് ലക്ഷം രൂപ അടിച്ചെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. അടിച്ചാൽ നല്ലതായിരിക്കും എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. എന്തായാലും കൊള്ളാം, വളച്ചൊടിക്കുന്നതിൽ നീ മിടിയായതുകൊണ്ട് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നു.
ഞാനൊരു
അതെ, വളച്ചൊടിക്കുന്ന കാര്യത്തിൽ ചേച്ചി കഴിഞ്ഞിട്ടേ ഉള്ളൂ. അത് ഏത് കൊച്ചു പിള്ളേർക്കും അറിയുന്ന ഒരു കാര്യങ്ങൾ തന്നെയാണ്. വളച്ചൊടിച്ച് വളച്ചൊടിച്ച് നേരത്തെ ഗുരുവായൂരിന്റെ അകത്ത് കയറി അവർക്ക് ഇപ്പം പടി ചവിട്ടാൻ പറ്റാത്തൊരവസ്ഥ. പിന്നെ കണ്ണനെ കാര്യങ്ങളൊക്കെ വരച്ചിട്ടുണ്ട്, പുള്ളിക്ക് അവിടെ കൊണ്ട് കൊടുക്കണമെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെ, അതൊക്കെ ദൈവം എങ്ങനെയാന്ന് വെച്ചാൽ അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടെങ്കിൽ ആ കുട്ടി കൊണ്ട് കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യട്ടെ. പിന്നെ ആൾക്കാരെ മണ്ടരാക്കരുത്, പ്രത്യേകിച്ച് വിശ്വാസികളെ. ഓക്കെ, എന്തായാലും നമ്മുടെ ജാമിത ടീച്ചറിന്റെ അടുത്ത വീഡിയോയിലോട്ട് നമുക്ക് പോകാം.
ഞാനൊരു തെറ്റും ചെയ്യാത്തോണ്ട് ഞാൻ മൗനമായിട്ട് നിൽക്കുന്നു, അത്ര തന്നെ.
അല്ല, വിലങ്ങ് വെച്ച് കൊണ്ടുപോയി തീഹാർ ജയിലിലായി, ഇനി ജയിലിനകത്ത് കിടന്ന് ചിത്രം വരയ്ക്കാമെന്നൊക്കെ പറഞ്ഞ ഓരോ വീഡിയോയ്ക്ക് ലക്ഷക്കണക്കിന് പ്രേക്ഷകരാണ് ആ വീഡിയോ ഏറ്റെടുത്തത് എന്നതാണ് ഒരു സത്യം.
അല്ല, എങ്ങനെങ്കിലും കുടുംബം പുല ഞാനൊരു കുടുംബം പുലർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ചിത്രം വരയ്ക്ക് വര രംഗത്തേക്ക് ഇറങ്ങിയത് തന്നെ. അപ്പൊ അതേപോലെ അവരുടെ കുടുംബം പുലർത്താൻ വേണ്ടിയിട്ട് നമ്മൾ വേറൊരു കാര്യം പറയല്ലേ, ഇതിനെക്കാട്ടിലും നല്ലത് അവർക്ക് ഭിക്ഷ തണ്ടാൻ പോകുന്ന. കാരണം ഇല്ലാവചനം പറഞ്ഞിട്ട് യൂട്യൂബിൽ കൂടിയ വരുമാനം ഉണ്ടാക്കി കുടുംബം പോറ്റേണ്ട ഗതികേടാണ് അവർക്ക്.
നീ നിന്റെ മതത്തിനെ വിറ്റ്, അതായത് നിന്റെ മതത്തിലുള്ളവരെ കീഴിക്കൂടെ പണിയും വെച്ചിട്ട് ഹിന്ദുക്കളുടെ ഒരു കൃഷ്ണന്റെ പടം വരച്ച് നീ എന്തോ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്, അത് അങ്ങോട്ട് ചോദിച്ചാൽ എന്തോ പറയും? നീ എന്താ ചെയ്ത് കൂട്ടിക്കൊണ്ടിരുന്നത്? അതുകൊണ്ടൊന്ന് പറ. എന്നിട്ടോ എന്നിട്ട് നീ എന്താ കാണിക്കുന്നത്? ഞാൻ മുമ്പ് ഒരു ഫോട്ടോ തന്നെ വെച്ചില്ലേ ഇവിടെ വീഡിയോയിലാ. ഓക്കെ, കണ്ണനുമായിട്ട് ഇവള് വരുമ്പം അവള് തട്ടവിടും, അല്ലാത്തപ്പോഴോ വീട്ടിലാ തനി നായര് കുട്ടി, എന്താ പറയാ ആ രീതി. അപ്പം നമുക്ക് മനസ്സിലാക്കാം ആരാണ് ഇവിടെ വിറ്റ് തിന്നുന്നതും ആരാണ് ഇവിടെ ഉണ്ടാക്കി കൂട്ടുന്നതെന്നൊക്കെ. പിന്നെ എൻ്റെ പൊന്നോ, ചേച്ചിയെ പീഡിപ്പിക്കാത്തവരാരുമില്ല ഇന്ന് ഈ ലോകത്ത്. എല്ലാം ചേച്ചി ചേച്ചി ചേച്ചി. ഏ അതെന്താ ഇവർക്ക് മാത്രം ഇങ്ങനെ? പിന്നെ ഈ അടുത്ത സമയത്ത് ഇവർ കുറെ കോൺട്രവേഴ്സിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾ എന്താണ് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പൊ വന്നിട്ട് ഈ വെള്ളപൂശേണ്ട ആവശ്യമില്ല. ഈ വെള്ളപൂശനെ ആരൊക്കെയാ അതും കൂടെ പറ. വി കെ ബൈജു, ജാമിത, ഇവരൊക്കെ വിമർശിച്ചിട്ടുള്ള ആൾക്കാരാ. ആ ഇപ്പൊ ഇവരൊരു ബെൽറ്റായി, അല്ലാതെ ഇപ്പൊ എന്ത് പറയാനാ. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് പോവാം.
ആ ഒരു കാര്യത്തിൽ ഞാൻ അവർക്കൊരു താങ്ങായിട്ട് നിൽക്കിയ ഓല് പറഞ്ഞോട്ടെ, ഓലെ കുടുംബം പുലർത്താൻ വേണ്ടിയിട്ടല്ലേ, ഓൽക്ക് അന്നം മേടിക്കാൻ വേണ്ടിയിട്ടല്ലേ, പാവണ്ടാവും ജീവിച്ചു പോക്കോട്ടെ.
അല്ല, ആ വാർത്തയ്ക്കകത്തെ ഹൈക്കോടതി വിധി ലംഘിച്ചു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, എന്താണ് ആ സംഭവം എന്നൊന്ന് പറയാമോ?
അത് സംഭവം എന്താ വെച്ചാല്, ഞാൻ ആ ഹരേ കൃഷ്ണ ജപമാല കെട്ടിയിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ ജപമാല കെട്ടിയ സന്തോഷത്തിൽ ഞാൻ അവിടെ ആ, കണ്ണന് ചാർത്തുന്ന ഒരു വീഡിയോ എടുത്ത് ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പൊ വീഡിയോ എടുക്കാൻ എന്താ വെച്ചാല് ഞാൻ വിചാരിച്ചത് ആ, മതപരമായിട്ടുള്ള ചടങ്ങിന് വീഡിയോ എടുക്കാന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു എടുക്കുന്നതിൽ ബുദ്ധിമുട്ട് പ്രശ്നമില്ലായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ എടുത്തു പോയതാ. എന്റെ അടുത്ത് പറ്റിയ തെറ്റാണത്.
ഉം.
ആരോടെങ്കിലും ചോദിക്കേണ്ട ഒരു ഉത്തരവാദിത്തം കാര്യങ്ങളും നിങ്ങൾക്കുണ്ടായിരുന്നു. എന്തുകൊണ്ട്? നിങ്ങൾ നിങ്ങൾ കാരണമാണ് ഗുരുവായൂരിൽ ഇങ്ങനെ ഒരു നിയമം വന്നത്. ആ നിങ്ങൾ തന്നെ എടുക്കാൻ പോയാൽ തീർച്ചയായിട്ടും അവിടെയുള്ള ആൾക്കാർ കംപ്ലൈൻറ്റ് ചെയ്യും. അതിനുള്ള സാമാന്യ ബോധം നിനക്കില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാനാ? അത് കേട്ടോണ്ടിരിക്കുന്ന ആ ടീച്ചറിന് അതിനുള്ള മറുപടി കൊടുത്തുകൂടെ? ഏഹ് എന്തിനാ വെള്ളം പൂശാൻ വരുന്നത്? കഷ്ടം, ചക്കിക്കൊത്ത ചങ്കിരി.
അപ്പൊ ഞാൻ അത് പോസ്റ്റ് ചെയ്തു. അപ്പൊ അത്രേ ഞാൻ ചെയ്തു. ഞാൻ വേറെ ഉം, അവിടെ ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയില്ല. ഞാൻ ആ മാല ചാർത്തിയിട്ട് ഞാൻ പ്രാർത്ഥിച്ച് ഞാൻ ഇങ്ങ് പോരുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് വളച്ചൊടിച്ച് ആ, ഞാൻ മത തീവ്രവാദിയായി, അത്രേ ഉള്ളൂ.
അല്ല, മതസ്പർദ്ധ എന്ന് പറഞ്ഞാല് എല്ലാവരെയും കൊടുക്കാൻ പറ്റിയ ഏറ്റവും ലളിതമായിട്ടുള്ളൊരു വകുപ്പാണ്. കാരണം വാദിക്ക് എളുപ്പമാണ്, പ്രതിക്കായിരിക്കും കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകുക. ഇരിക്കട്ടെ, നാളെ വിഷു ആണല്ലോ, എന്താണ് പരിപാടി?
നാളെ വിഷുവിന് ഗുരുവായൂർ ഫോട്ടോ സമർപ്പിക്കുന്നുണ്ട്.
ഉം.
പന്ത്രണ്ട് വർഷമായി സമർപ്പിക്കുന്ന ഒരു ചടങ്ങാണ്. ഞാൻ എന്റെ ഒരു അന്നമായി തുടങ്ങി അന്ന് തൊട്ടിട്ട് ആ, ഞാൻ കണ്ണനൊരു ഫോട്ടോ സമർപ്പിക്കാറുണ്ട്.
ഉം.
അപ്പം സമർപ്പിക്കാൻ വേണ്ടിയിട്ട് പോകാൻ ഉള്ള തയ്യാറെടുപ്പിലാണ്.
എന്തെങ്കിലും നിയമ തടസ്സങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? പോലീസ് പ്രൊട്ടക്ഷൻ അങ്ങനെ എന്തെങ്കിലും?
എന്തുവാടേ വരുന്നത്? മോദിജിയാ എത്ര പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ കൊടുക്കാനാ? എന്തോന്നാടാ ഈ പറയുന്നത്? നിങ്ങൾക്കൊരു സാമാന്യ ബോധമില്ല പറയുന്നത് നിങ്ങൾക്ക്.
പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ട്, അത് പോലീസ് പ്രൊട്ടക്ഷൻ തരുമെന്ന് പറഞ്ഞിരുന്നു.
കഷ്ടം.
കാരണം ഇനി ആരും ഒരു ഇഷ്യൂ ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ട്.
ആ.
ഇപ്പൊ ഞാൻ ആരെ ആരെ ഇഷ്യൂ ഉണ്ടാക്കാനൊന്നും പോകുന്നില്ല. പൊതുവെ ഇപ്പം ഞാൻ ഗുരുവായൂർ പോകുമ്പം തട്ടമിടുന്നെന്ന് പറഞ്ഞിട്ട് ഞാൻ തട്ടം പോലും ഇപ്പം കഴുത്ത് കൂടെ ചുറ്റുക എന്നല്ലാതെ തല മറിച്ചിട്ട് പോലും ഞാനിപ്പം ഗുരുവായൂരേക്ക് അങ്ങനെ പോവാറില്ല. ഇനി അവർക്കൊരു വിഷയം വേണ്ടാന്ന് വിചാരിച്ച് അത്രമേൽ കണ്ണന്റെ ആചാരവുമായിട്ട് ഞാൻ ഉം, പിന്നെ ഇതായി വന്നതായിരുന്നു. പക്ഷെ വ്യാജ പ്രചരണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലിപ്പോ എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല.
അല്ല, കണ്ണന്റെ
അതേപോലെ.
അയ്യോ എൻ്റെ പൊന്നോ, പോലീസ് പ്രൊട്ടക്ഷനോ അതും ഉണ്ടല്ലേ? ആ ഉള്ളതുകൊണ്ട് ഓണം പോലെ. ഓക്കെ, എന്നാലും ചേച്ചി കൃഷ്ണന്റെ പടം വരച്ചിട്ടുണ്ട്. ഈ വട്ടം വെറൈറ്റി പടം കേട്ടോ. എല്ലാവരും പറഞ്ഞുകൊണ്ടാന്ന് തോന്നുന്നു ചേച്ചി വേറെ പടം വരച്ചിട്ടുണ്ട്. നമുക്ക് ആ പടത്തിന്റെ വീഡിയോ കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാം.
ദേ കണ്ണനെ ഒന്ന് ദാ മാറ്റി വരച്ചിട്ടുണ്ട്. ഇത് ഈ വർഷം ഗുരുവായൂർ വിഷുവിന് സമർപ്പിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വരച്ചതാണ്. പന്ത്രണ്ട് വർഷമായി ഗുരുവായൂർ ഞാൻ ഫോട്ടോ സമർപ്പണം ചെയ്യുന്നത്. അപ്പൊ ആദ്യമായിട്ടാണ് വെണ്ണക്കണ്ണനല്ലാതെ മറ്റൊരു കണ്ണനെ, എന്ന് വെച്ചാൽ കുഞ്ഞു കണ്ണന്മാർ തന്നെയാണ്, പക്ഷേ എല്ലാ വർഷവും വെണ്ണക്കണ്ണൻ വെണ്ണ ഉണ്ണുന്ന കണ്ണനെയാണ് ഞാൻ അവിടെ സമർപ്പിക്കാറ്. ആദ്യമായിട്ടാണ് വേറൊരു രൂപത്തിലുള്ള കണ്ണനെ ഞാൻ സമർപ്പിക്കുന്നത്.
ഓക്കെ, അങ്ങനെ വെറൈറ്റി പടമൊക്കെ ആയിട്ട് ചേച്ചി പോയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇതൊന്നും ഒരിക്കലും നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കിപ്പോഴും അറിയേണ്ട ഒരു ചോദ്യം ഇവരുടെ ഹസ്ബൻഡിന്റെ കാര്യമാണ്. ആ മനുഷ്യൻ ജീവിച്ചിരിപ്പുണ്ടോ, അതെന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, അതോ അങ്ങനെ ഒരാളുണ്ടോ, അതോ ഫേക്കാണോ, ഒന്നും അറിയത്തില്ല. പക്ഷേ ഇവരെ ഞാനൊരു കാര്യം പറയാൻ നമ്പാൻ പറ്റൂല. എന്തായാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയർ സബ്ബൊക്കെ ചെയ്യാൻ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കൊടുക്കുക. Bye, love you all.